പക്ഷെ അതിൻ്റെ ഒരു സങ്കടം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിനൊരു.
മീനാക്ഷി ഡോക്ടറായതിൻ്റെ സന്തോഷം ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത് അമ്മ മഞ്ജുവിൻ്റെ പ്രതികരണത്തിന് വേണ്ടിയായിരുന്നു. ഇപ്പോൾ മകളുടെ നേട്ടത്തിന് പിന്നാലെ അമ്മ മഞ്ജു തന്നെ പ്രതികരണവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മഞ്ജു തൻ്റെ മനസ്സ് തുറന്നത്. ഒരു ഡോക്ടറാകണമെങ്കിൽ ഒരുപാട് ബുദ്ധിയും കഴിവുമൊക്കെ വേണം. തൻ്റെ കുട്ടിക്കാലത്ത് തനിക്കും ഒരു ഡോക്ടറാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും കൃത്യമായ ലക്ഷ്യത്തോടെ ജീവിക്കാത്തതുകൊണ്ട് തനിക്കത് സാധിച്ചില്ല എന്നാണ് മഞ്ജു പറഞ്ഞത്. എന്തായാലും തനിക്ക് നേടാൻ കഴിയാത്തത് തൻ്റെ മകൾ നേടിയെടുത്തതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നാണ് മഞ്ജു പറഞ്ഞത്. മീനാക്ഷിയെ വിളിച്ചിരുന്നോ എന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ മഞ്ജുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ചടങ്ങിന് പോകുന്നതിന് മുമ്പായി മീനൂട്ടി തന്നെ വിളിച്ച് അനുഗ്രഹം വാങ്ങിച്ചിരുന്നു എന്നാണ് മഞ്ജു പറഞ്ഞത്. ഞാൻ കൂടെയില്ല എങ്കിലും എൻ്റെ അനുഗ്രഹം എൻ്റെ മോളോടൊപ്പം എപ്പോഴും തന്നെ ഉണ്ടാകും. കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു വിങ്ങലോടെയായിരുന്നു മഞ്ജു തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. മീനാക്ഷി നേരിട്ട് പോയി അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങണമെന്നാണ് വീഡിയോയ്ക്കു താഴെ പ്രേക്ഷകരെല്ലാം കമൻറ്റുകളായി എത്തുന്നത്.